ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചുരിദാറിൻ്റെ പാൻറ്റും അതുപോലെ ചെറിയ കുട്ടികളുടെ പാൻറ്റും ഒക്കെ നമുക്ക് നമ്മൾ ഇലാസ്റ്റിക് വെച്ച് നമ്മൾ തയ്ക്കാറുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇലാസ്റ്റിക് നല്ല പെർഫെക്റ്റായി തയ്ച്ചെടുക്കുക എന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഇതിനു വേണ്ടി നമ്മളൊരു ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള ഇലാസ്റ്റിക് എടുത്തതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. അതായത് ഒന്നിന് മുകളിൽ ഒന്നായി നമുക്കിതുപോലെ റൗണ്ടിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്കിവിടെ ഒന്ന് ജോയിൻറ്റ് ചെയ്യണം. അതായത് ജോയിൻറ്റ് ഇതുപോലെ കണ്ടോ, അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് ഇവിടെ നമുക്കൊരു അര ഇഞ്ച് വരുന്ന രീതിയിലാണ് നമ്മളിവിടെ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒന്നിൻ്റെ ഒരു പീസിൻ്റെ മുകളിലേക്ക് ഒരു അര ഇഞ്ച് വരുന്ന രീതിയിലാണ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഇവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് ഇലാസ്റ്റിക്കിനെ തയ്ച്ചു. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും കണ്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഇലാസ്റ്റിക് കിട്ടേണ്ടത്. ഇനി നമുക്ക് മടക്കി തയ്ക്കാനുള്ള ഭാഗം, ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാനുള്ള ഭാഗം നമുക്കിവിടെ ഒരു മാർക്കിംഗ് ഉണ്ട് കണ്ടോ. ആ ഒരു മാർക്കിനെ കറക്റ്റ് വെച്ച് ഇതുപോലെ വെച്ച് ഇവിടെ നമ്മൾ ഇതുപോലെ മടക്കി തയ്ക്കുകയാണ് നമ്മൾ ചെയ്യാറ് അല്ലേ. എന്നാൽ നമുക്ക് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് എത്ര ഇഞ്ച് വീതിയിലാണോ ഉള്ളിലേക്ക് മടക്കി തയ്ക്കാനുള്ളത് ആ ഒരു വീതിയിൽ ഇതുപോലെ ഒന്ന് റൗണ്ടിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എലാസ്റ്റിക്കും കൂട്ടി തയ്ക്കുന്ന സമയത്ത് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നല്ല വൃത്തിയോടുകൂടി നമുക്കിത് തയ്ച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഇതുപോലെ റൗണ്ടിൽ നമ്മൾ ആദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നു കേട്ടോ. ഈ ഒരു രീതിയിൽ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു മാർക്കിംഗ് ഉണ്ടാവില്ലേ, നമ്മുടെ ഇലാസ്റ്റിക് തയ്ക്കാനുള്ള ആ ഒരു പാൻറ് ലെങ്ത് ഒക്കെ മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഇതുപോലെ ഇലാസ്റ്റിക്കിനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ മടക്കി കൊടുത്ത് ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യണം. ഇതുപോലെ കറക്റ്റ് മടക്കി, അതായത് നമുക്ക് ഇലാസ്റ്റിക്കിനേക്കാൾ ഒരു പോയിന്റെങ്കിലും കൂടുതൽ വരുന്ന രീതിയിലാണ് നമുക്ക് തുണി വരേണ്ടത്. അപ്പോൾ നമുക്ക് അതൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. എത്ര ഇഞ്ച് വീതിയിലാണോ നമുക്ക് ഇലാസ്റ്റിക് ഉള്ളത് അതിനനുസരിച്ച് കറക്റ്റ് നമുക്ക് ഇലാസ്റ്റിക് തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് കൂടി ഇതുപോലെ മടക്കി കവർ ചെയ്യാനുള്ള തുണി കൂടി കൂടുതൽ വെച്ച് കറക്റ്റ് വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് എടുക്കുന്നു. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇലാസ്റ്റിക്കിന്റെ മുകളിൽ സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഈ ഒരു തുണിയേക്കാൾ കുറവായിരിക്കും ഇലാസ്റ്റിക്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് വലിച്ച് വലിച്ച് കൊടുത്തിട്ട് വേണം നമുക്കിത് കറക്റ്റായിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മളത് ഇലാസ്റ്റിക് സ്റ്റിച്ചിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് അതിനുശേഷമുള്ള ഭാഗം നമുക്ക് ഇലാസ്റ്റിക് വലിഞ്ഞു വരില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ ഇലാസ്റ്റിക്കിൽ ടച്ച് ചെയ്യാത്ത രീതിയിൽ നമുക്കിതുപോലെ റൗണ്ടിൽ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
കേട്ടോ. അപ്പോൾ നമ്മളിത് റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇലാസ്റ്റിക് ഇല്ലേ, അതായത് എല്ലാ സ്ഥലത്തും ഒരുപോലെ കിട്ടില്ല. ചില സ്ഥലത്ത് കൂടുതൽ ചുരുക്ക് വരും, ചില സ്ഥലത്ത് ചുരുക്കുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ വിരൽ വെച്ച് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് എല്ലാ സ്ഥലത്തും ഒരേപോലെ ഇലാസ്റ്റിക് വന്ന് നിൽക്കും. കണ്ടോ, ഇലാസ്റ്റിക്കിന്റെ ചുരുക്ക് കണ്ടോ, എല്ലാ സ്ഥലത്തും ഒരുപോലെ വന്ന് കിട്ടും. ഇനി നമുക്ക് ഇലാസ്റ്റിക്കിന്റെ മുകളിൽ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ജോയിന്റ് വരുന്ന ഭാഗത്താണ് സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് വശമില്ലേ, ഈ ഒരു സൈഡ് വശം നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കണം. അതായത് നമുക്ക് തുണിയുടെ ഈ ഒരു സൈഡ് വശവും ഇലാസ്റ്റിക്കും കറക്റ്റ് സൈഡിൽ എൻഡിൽ നമുക്ക് ടച്ച് ചെയ്യണം. അല്ലെങ്കിൽ ടച്ച് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സൈഡ് വശമില്ലേ, അതായത് നമുക്ക് ഈ ഒരു സൈഡ് വശം ഇവിടെ നമുക്ക് തുണി വേറെ തന്നെ, അതായത് ഇലാസ്റ്റിക്കിനേക്കാൾ മുകളിൽ തുണി കുറച്ച് പൊങ്ങി നിൽക്കും, അത് വൃത്തി ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കണം. ഇടത്തെ കൈയുടെ തള്ള വിരൽ കൊണ്ട് ഇതുപോലൊന്ന് വലിച്ച് താഴോട്ടേക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു ഇലാസ്റ്റിക്കും തുണിയും കറക്റ്റായിട്ട് നമുക്കതിന് മുകളിൽ ടൈറ്റായിട്ട് നിൽക്കും. അത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്കത് കറക്റ്റായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയൂ. കണ്ടോ, നമ്മൾ ഈ ഇടത് വശത്തുള്ള വിരൽ തള്ള വിരൽ കൊണ്ട് ഒന്ന് തുണിയൊന്ന് വലിച്ചു കൊടുക്കുന്നത് കണ്ടോ, അതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി, ചെറുതായി ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ വലിച്ചു കൊടുത്ത് നമ്മൾ ഒന്ന് ഒരു റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇലാസ്റ്റിക്കിൻ്റെ ഈ ഒരു മുകൾ ഭാഗം കണ്ടോ, അതായത് ഇലാസ്റ്റിക്കും തുണിയും കറക്റ്റ് ടച്ച് ചെയ്ത് ഇവിടെ കൂടുതൽ പൊങ്ങി നിൽക്കാതെ കറക്റ്റ് നല്ല ടൈറ്റോടുകൂടി നമുക്കിവിടെ കിട്ടും. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഇലാസ്റ്റിക് തയ്ച്ചാൽ കിട്ടേണ്ടത്. അപ്പോൾ നമുക്കിതുപോലെ റൗണ്ടിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു സ്റ്റിച്ച് കൂടി ഇതുപോലെ ഒന്ന് കൊടുക്കാം കേട്ടോ, റൗണ്ടിൽ ഇതുപോലെ കണ്ടോ, ഈ ഒരു രീതിയിൽ വലിച്ച് വലിച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യണം, സൂചിയൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, കൂടുതൽ വലിച്ചു പിടിക്കാൻ പാടില്ല, അതൊക്കെ ശ്രദ്ധിച്ച് സ്റ്റിച്ചിങ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ഇലാസ്റ്റിക് നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നല്ല വൃത്തിയോടുകൂടി കേട്ടോ, നമുക്ക് ഇലാസ്റ്റിക് തയ്ച്ചത് കണ്ടോ നിങ്ങൾ, നല്ല വൃത്തിയോടുകൂടി ഇലാസ്റ്റിക് കിട്ടിയത് കണ്ടോ. ഇതുപോലെ കിട്ടണം, ഇലാസ്റ്റിക്കൊക്കെ തയ്ച്ചാൽ ഈ ഒരു ഫിനിഷിങ്ങിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.